കർത്താവിൻ്റെ തിരുമുറുവാടിന് വലതുഗരം നിന്റെ സ്ഥിരസീവ പ്രാർത്ഥിക്കുന്നു അടിപ്പിടർ പോലെ വൈദാക്കാലം പോലെ ദൈവികമായ ശക്തി നിനക്ക് ആവശ്യിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന നില അലർട്ടുന്ന ഭാവനങ്ങളും രോഗങ്ങളും യേശുവിനാ നീങ്ങിപ്പോൾ കൽപ്പിക്കുന്നു കർത്താവ് നിൻ്റെ തിരുശിലിവായ നീ ഉയർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു തിരു സിലിവാ ശക്തിയാൽ രക്ഷാകരമായ ദൈവികമായ സൗഖ്യദായ ശക്തി കുടുംബത്തെ ആവശ്യിക്കട്ടെ നീ ഏത് ഭവനത്തെ പ്രവേശിച്ചാലും ആ ഭവന സമാധാനം ആശംസകൾ അലച്ചത് കർത്താവേ നിന്റെ ഉന്നതമായ നാമത്തെ നിൻ്റെ പുരുഷ എടുത്തിക്കൊണ്ട് ഞാൻ ഈ ഉടമ ഈ പ്രാർത്ഥന കൂടുന്ന കുടുംബത്തിന് സമാധാനം ആശംസിക്കുന്ന ആ സമാധാനത്തിന് ദൂതൻ അവിടെ ഉണ്ടെങ്കിൽ നിൻ്റെ സമാധാനം അവിടെ നിലനിൽക്കുന്ന കർത്താവേ നീ തന്നെ കർത്താവേ നിൻ്റെ അവരുടെ യോഗ്യതയാക്കാനല്ല ദൈവത്തിൻ്റെ കൃപയാൽ കർത്താവ് ഈ സമാധാനം അവർക്ക് അനുഭവിക്ക ഐഡിയാക്കി പ്രാർത്ഥിക്കുന്നു സാമ്പത്തിക സമാധാനം നഷ്ടപ്പെട്ടവരുണ്ട് ബന്ധങ്ങൾ അറ്റുപോയതിൻ്റെ സമാധി നഷ്ടപ്പെട്ടവരുണ്ട് ജോലി നഷ്ടപ്പെട്ടതിന്റെ സമാധി നഷ്ടപ്പെട്ടവരുണ്ട് വിദ്യാഭ്യാസത്തിന് വേണ്ടത്ര മാർക്ക് കിട്ടാത്തതിന്റെ പേരിൽ സമാധി നഷ്ടപ്പെട്ടവരുണ്ട് അങ്ങനെ പലതരത്തിലുള്ള വേദന